അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണ് സ്വദഖ ചെയ്യുക എന്നുള്ളത്. കാരണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രത്തോളം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ഈ സ്വദഖയെ. ഒരുപാട് ഹദീസിലൂടെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വദഖയുടെ മഹത്വങ്ങൾ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ ചുരുങ്ങിയ ചില ഹദീസുകൾ മാത്രമേ നമ്മൾ സാധാരണ കേൾക്കാറുള്ളൂ. അതിൽ തന്നെ സ്വദഖ ആഫത്തുകളെ തടയും എന്നുള്ള ആ ഒരു ഹദീസാണ് നമ്മൾ സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ട പോലെ ഇന്ന് എനിക്ക് ഒരാളൊരു സ്വദഖ തന്നു. അദ്ദേഹത്തിന്റെ പേരോ സ്ഥലമോ ജോലിയോ ഒന്നും പറയാനുള്ള സമ്മതമില്ല. അദ്ദേഹം അള്ളാഹുവിന്റെ വഴിയിലൂടെ തന്ന സദക്കയാണ്. മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു ഗിഫ്റ്റ്, ഒരാൾ തന്ന സ്വദക്ക, ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഷർട്ട്, ഇത് തന്ന അതേ ആളാണ് ഇന്നും എനിക്ക് ആ ഒരു സ്വദക്ക ചെയ്തിട്ടുള്ളത്. അതിന്റെയൊക്കെ പ്രതിഫലം അള്ളാഹു താല ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അള്ളാഹു താല നൽകുമാറാവട്ടെ. ജോലിയിൽ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു താല ഖൈറും ബർക്കത്തും അധികരിപ്പിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി കൊടുക്കട്ടെ. കടങ്ങളൊക്കെ വീട്ടി കൊടുക്കട്ടെ. അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ളാഹു താല സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അദ്ദേഹം തന്നത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഈ ഒരു ജാക്കറ്റാണ് എനിക്ക് ഇന്നൊരാൾ തന്നത്. ഇതെനിക്ക് ഉപകാരം എന്നല്ല, വളരെ ഉപകാരമാണ്. കാരണം എല്ലാവർക്കും അറിയാം, UAE വളരെ തണുപ്പ് കൂടുതലാണ്. ദിവസം പോകുന്നതിനനുസരിച്ച് തണുപ്പ് കൂടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രത്യേകിച്ച് മോട്ടോർ സൈക്കിളിൽ പോകുന്ന സമയത്ത് ചെറിയ തണുപ്പിന് തന്നെ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പ് കൂടുന്ന സമയത്ത് വല്ലാണ്ട് തണുപ്പാണ്. അപ്പോൾ അതിന് എനിക്ക് വളരെ ഉപകാരമുള്ളൊരു സാധനമാണിത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസിലൂടെ സ്വദക്കയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വദക്കയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം സ്വദക്കക്ക് അത്രയും പ്രാധാന്യമുണ്ട്. ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, തിർമിദി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ഒരുപാട് മഹാത്മാക്കൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ ബാക്കിയാവുന്നത് വെറും മൂന്ന് കാര്യമാണ്. അദ്ദേഹം ഇവിടെ ദുനിയാവിൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ആ മൂന്ന് കാര്യം മാത്രമേ അദ്ദേഹത്തിന്റെ മരണശേഷം ബാക്കിയാവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താണ് ആ മൂന്ന് കാര്യം? അതിൽ ഒന്നാമത്തത് ജാരിയായ സ്വദഖ. അള്ളാഹുവിന്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാൻ പാടില്ല എന്ന രൂപത്തിൽ കൊടുത്ത സ്വദഖ, അതാണ് ഒന്നാമത്തത്. ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ചില ആളുകളെങ്കിലും മറ്റുള്ള ആളുകളെ സഹായിക്കുന്നത് പേരിന് വേണ്ടിയാണ്, പ്രശസ്തിക്ക് വേണ്ടിയാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോകളും വീഡിയോകളും പ്രചരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള സ്വതക്കയാണെങ്കിൽ അവന്റെ ദുനിയാവും പോയി ആഖിറവും പോയി എന്നല്ലാതെ അള്ളാഹുവിന്റെ അടുത്തു നിന്ന് ഒരു പ്രതിഫലവും അതിന് കിട്ടുകയില്ല. നമ്മൾ ഒരാൾക്ക് സ്വതക്ക ചെയ്യുമ്പോൾ, നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുമ്പോൾ അത് പിന്നൊരാൾ അറിയരുത് എന്നുള്ള നിർബന്ധം നമുക്ക് വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ അടുത്ത് ആ സ്വതക്ക സ്വീകരിക്കുകയുള്ളൂ. നാലാളുകൾ കാണട്ടെ എന്നുള്ള ആഗ്രഹത്തോട് കൂടെയാണ് സ്വതക്ക ചെയ്യുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ദുനിയാവുമില്ല ആഖിറവുമില്ലാതെയാകും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് മരണപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയാവുന്നതിൽ ഒന്നാമത്തെ കാര്യമായി എണ്ണിയത് ജാരിയായ സ്വതക്കയാണ്. ആ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മഹത്വം അവന്റെ ഖബറിലേക്ക് എന്നെന്നും കിട്ടിക്കൊണ്ടേയിരിക്കും. രണ്ടാമതായി പറഞ്ഞത് അവന്റെ ഉപകാരപ്രദമായ ഇൽമ് എന്നുള്ളതാണ്. അവൻ പഠിച്ച ഇൽമ്, അവൻ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത ഇൽമ്, അതനുസരിച്ച് ആളുകൾ പ്രവർത്തിക്കുമ്പോ, അതനുസരിച്ച് ആളുകൾ ഇബാദത്ത് ചെയ്യുമ്പോ അതിൽ നിന്നുള്ള ഒരു പ്രതിഫലം ഇവന്റെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ ഈ ഓൺലൈനിലൂടെയും മറ്റും പറഞ്ഞു കൊടുക്കുന്ന ഇൽമുകൾ ഇത് കേട്ട് ആരെങ്കിലും അമലുകൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഷെയർ ചെയ്ത് എത്തിക്കുന്ന വീഡിയോകളിൽ നിന്ന് ആരെങ്കിലും കേട്ട് ഒരു അമല് ചെയ്യുകയാണെങ്കിൽ അത് പ്രചരിപ്പിച്ച ആളുകൾക്കും അത് പറഞ്ഞു കൊടുത്ത ആളുകൾക്കും അള്ളാഹുവിന്റെ അടുത്തു നിന്നും പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു, നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന വീഡിയോകൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് എന്റെ വീഡിയോ എന്ന് മാത്രമല്ല, ആരുടെ വീഡിയോ ആണെങ്കിലും നമുക്കൊരു ഇബാദത്ത് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ അത് മാക്സിമം എല്ലാവരിലേക്കും പ്രചരിപ്പിക്കണം. എന്നാൽ നേരെ തിരിച്ചും അതുപോലെയാണ്. ഏതെങ്കിലും വേണ്ടാത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ ഓരോ ഷെയറിനനുസരിച്ചും അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് ശിക്ഷ ലഭിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സ്വാലിഹീങ്ങളായ മക്കൾ എന്നാണ്. സ്വാലിഹീങ്ങളായ മക്കൾ ഒരാൾക്കുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന സ്വാലിഹത്തായ പ്രവർത്തനങ്ങളിൽ നിന്നും ഒരംശം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ചില കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളത് സ്വാലിഹീങ്ങളായ ദുആ ചെയ്യുന്ന മക്കൾ എന്നാണ്. ദുആ ചെയ്യുന്നത് ആര് ദുആ ചെയ്താലും മരണപ്പെട്ട ആളുകൾക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. സ്വാലിഹീങ്ങളായ മക്കള് അവർക്ക് ദുആ ചെയ്തില്ലെങ്കിലും അവർ ചെയ്യുന്ന സ്വാലിഹത്തായ പ്രവർത്തനങ്ങളിൽ നിന്നൊരംശം അവരുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളിൽ ബാക്കിയാകുന്ന മൂന്നേ മൂന്ന് കാര്യം, അതിലും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത് ജാരിയായ സ്വദക്ക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സ്വദക്ക ചെയ്ത സ്വദക്കയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇനി സാധാരണ നമ്മൾ കേൾക്കുന്ന ആ ഹദീസ് തന്നെ നോക്കുകയാണെങ്കിൽ എന്താ, സ്വദക്ക ആഫത്തുകളെ തടയും എന്നുള്ള ഹദീസ് നോക്കുകയാണെങ്കിൽ ആഫത്ത് എന്ന് പറയുമ്പോ നമ്മൾ ചെറുതായിട്ട് കാണണ്ട. ചിലപ്പോ അത് വല്ല രോഗങ്ങളായിരിക്കാം, ചിലപ്പോ മാരകമായ രോഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടമായിരിക്കാം, ചിലപ്പോ വാഹനാപകടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഏത് ആഫത്തായാലും ആഫത്തിൽ നിന്നും നമ്മളെ സ്വതക്ക രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ നമ്മളൊരു ആഫത്തിൽ പോയി പെടണമെന്ന്? അപ്പൊ നമ്മൾ ആഫത്തിൽ പെടാതെ സൂക്ഷിക്കണമെങ്കിൽ അതിനൊക്കെയുള്ള ഒരു കാവലാണ് സ്വതക്ക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ വേറൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മൾ ഒരു സ്വതക്ക ചെയ്യുമ്പോ ആ സ്വതക്ക 5 കാര്യങ്ങൾ വിളിച്ചു പറയുമത്രേ. 5 കാര്യങ്ങൾ ആ സ്വതക്ക വിളിച്ചു പറയുമെന്നാണ്. ഒന്നാമതായി ആ സ്വതക്ക വിളിച്ചു പറയുന്നത്, ഞാൻ വളരെ ചെറുതായിരുന്നു, നീ എന്നെ വളരെ വലുതാക്കി, നീ എന്നെ വളരെ മഹത്വവൽക്കരിച്ചു. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ രൂപ അനുസരിച്ച് ഒരു 100 രൂപ നമ്മളൊരു പാവപ്പെട്ട ഒരാൾക്ക് സ്വതക്ക കൊടുത്തു. അത് 100 രൂപ എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഖ്യയൊന്നുമല്ല. എന്നാൽ ആ സ്വതക്ക കൊടുക്കലോടുകൂടെ അദ്ദേഹത്തിന്റെ കൂടെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിലേക്ക് പോകുന്ന അത്രയും വലിയ ഒരു മഹത്വത്തിലേക്ക് ആ 100 രൂപ എത്തുകയാണ്. അതാണ് ആ സ്വതക്ക വിളിച്ചു പറയുമെന്ന് പറഞ്ഞത്, ഞാൻ വളരെ ചെറുതായിരുന്നു, നീ എന്നെ വളരെ വലുതാക്കി, വളരെ മഹത്വവൽക്കരിച്ചു എന്ന്. രണ്ടാമതായി പറയുന്നത്, നീ എന്റെ കാവൽക്കാരനായിരുന്നു, ഇപ്പോ ഞാൻ നിന്റെ കാവൽക്കാരനായി മാറി. അതായത് നമ്മുടെ സ്വത്ത് എന്ന് പറയുമ്പോ, നമ്മുടെ പണം എന്ന് പറയുമ്പോ നമ്മൾ അതിനെ കാത്തു സൂക്ഷിക്കും അല്ലെ? എന്നാൽ നമ്മൾ സ്വതക്ക ചെയ്തു കഴിഞ്ഞാൽ സ്വതക്ക ആഫത്തുകളെ തൊട്ട് നമ്മളെ കാക്കും എന്നല്ല അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ ആദ്യം നമ്മൾ പണത്തിനെ സൂക്ഷിക്കുമായിരുന്നു, എന്നാൽ ഇപ്പൊ പണം നമ്മളെ സൂക്ഷിക്കും സ്വതക്ക ചെയ്തതിന് ശേഷം. മൂന്നാമതായി പറയുന്നത്, ഞാൻ നിന്റെ ശത്രുവായിരുന്നു, ഇപ്പോ ഞാൻ നിന്റെ ആത്മമിത്രമായി മാറിയിരിക്കുന്നു. ശത്രു എന്ന് പറയുമ്പോ നമ്മൾ സമ്പത്ത് അനാവശ്യ വഴിയിലൂടെ ചെലവഴിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് നമുക്ക് ശിക്ഷ ലഭിക്കും. അപ്പൊ നമുക്ക് ഈ സമ്പത്ത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ശിക്ഷ ലഭിക്കാൻ കാരണം, അതാണ് ശത്രു എന്ന് പറയാൻ കാരണം. നാലാമതായി പറയുന്നത്, ഞാന് നശ്വരനായിരുന്നു, ഇപ്പൊ നീ എന്നെ അനശ്വരനാക്കി. അതായത് സമ്പത്ത് നമ്മളിൽ നിന്നും അവസാനിക്കുമായിരുന്നു, തീർന്നു പോകുമായിരുന്നു. എന്നാൽ സ്വതക്ക ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം അവനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, അത് അവസാനിക്കലില്ല, അത് തീരലില്ല എന്നാണ് അതിനർത്ഥം. അഞ്ചാമതായി ആ സ്വതക്ക വിളിച്ചു പറയുന്നത്, ഞാൻ വളരെ കുറച്ചായിരുന്നു, നീ എന്നെ വളരെ അധികരിപ്പിച്ചു. അതായത് നമ്മൾ സ്വതക്ക ചെയ്യുന്നത് വളരെ കുറച്ചാണെങ്കിലും അതിന്റെ പ്രതിഫലം കൂടിക്കൊണ്ടേയിരിക്കും, നമുക്ക് എന്നേക്കും അത് സ്വതക്കയുടെ പ്രതിഫലം കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് പറഞ്ഞത്, ഞാൻ വളരെ കുറച്ചായിരുന്നു, നീ എന്നെ വല്ലാണ്ട് അധികരിപ്പിച്ചു.
ഇങ്ങനെ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സ്വദക്ക വിളിച്ചു പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ സ്വദക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഈ രണ്ടോ മൂന്നോ ഹദീസുകളൊന്നുമല്ല, ഒരുപാട് ഹദീസുകളിലൂടെ ഒരുപാട് ചരിത്രങ്ങളിലൂടെ നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോ എനിക്ക് ഒരു സ്വദക്ക കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളോട് സ്വദക്കയുടെ ചെറിയൊരു ഭാഗം പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരുപാട് സ്വദക്കകൾ ചെയ്യുന്ന മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് റജബ് മാസത്തിലാണ്. റജബ് മാസവും ശഅബാൻ മാസവും നമുക്ക് വേണ്ട പോലെ ഉപയോഗപ്പെടുത്താനും അവസാനം റമളാൻ മാസം ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. റമളാൻ മാസം നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.